നമസ്കാരം. പ്രധാന വാർത്തകൾ.
എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ശതമാനം വിജയം. നാൽപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എൺപത്തി മൂന്ന് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ വിജയിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. വിജയം കഴിഞ്ഞ വർഷത്തേതിനേക്കാളും ഒരു ശതമാനം കുറവാണ്. എല്ലാ വിഷയത്തിലും അറുപത്തിയൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ എ പ്ലസ് നേടി. ആകെ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. മുൻ വർഷങ്ങളിലേതിന് സമാനമായി ഔദ്യോഗിക വെബ്സൈറ്റുകൾക്ക് പുറമെ ഡിജി ലോക്കർ വഴിയും എസ് എം എസ് വഴിയും ഫലമറിയാൻ സൗകര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപതായിരുന്നു എസ് എസ് എൽ സി പരീക്ഷയിലെ വിജയ ശതമാനം. നിപ്പ മലപ്പുറം വളാഞ്ചേരിയിൽ രോഗലക്ഷണങ്ങൾ കാണിച്ച ആറു പേർക്കും ഫലം നെഗറ്റീവ്. സംസ്ഥാനത്ത് നടത്തിയ പരിശോധനയിലാണ് ഫലം നെഗറ്റീവായത്. നാൽപ്പത്തി ഒൻപത് പേരാണ് രോഗിയുമായി സമ്പർക്കത്തിലുള്ളത്. നാൽപ്പത്തി അഞ്ച് പേർ ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ പന്ത്രണ്ട് പേർ വീട്ടിലുള്ളവരാണ്. നിപ്പ സ്ഥിരീകരിച്ച രോഗിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. പെരിന്തൽമണ്ണ എം ഇ എസ് ആശുപത്രിയിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. രാഷ്ട്രപതി കേരളത്തിലേക്കില്ല. ശബരിമല സന്ദർശനം മാറ്റിവെച്ചു. വെർച്വൽ ക്യൂ നിയന്ത്രണം ഒഴിവാക്കി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനം മാറ്റിവെച്ചു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് സന്ദർശനം മാറ്റിയത്. മെയ് പത്തൊൻപതിന് രാഷ്ട്രപതി ശബരിമല സന്ദർശനം നടത്തുമെന്നായിരുന്നു ഔദ്യോഗിക അറിയിപ്പ്. ഇത് പരിഗണിച്ച് ദേവസ്വം ബോർഡും സർക്കാരും വിവിധ ക്രമീകരണങ്ങൾ ആരംഭിച്ചിരുന്നു. നിലയ്ക്കൽ ഹെലിപ്പാഡിന് സമീപവും റോഡുകളുടെ വികസനവും ആരംഭിച്ചിരുന്നു. രാഷ്ട്രപതി എത്തില്ലെന്ന് ദേവസ്വം ബോർഡിനെ അറിയിച്ചെന്നാണ് വിവരം. ഇതോടനുബന്ധിച്ച് ഇടവമാസ പൂജയ്ക്ക് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം ദേവസ്വം ബോർഡ് ഒഴിവാക്കി. മെയ് പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങളാണ് ഒഴിവാക്കിയത്. ആലപ്പുഴയിൽ നായയുടെ കടിയേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. ആലപ്പുഴ കരുമാടി സ്വദേശി സൂരജാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ സൂരജിന് ഒന്നര മാസം മുമ്പായിരുന്നു നായയുടെ കടിയേറ്റത്. ബന്ധുവിന്റെ വീട്ടിലെ വളർത്തുനായയാണ് വിദ്യാർത്ഥിയെ കടിച്ചത്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു മരണം. I P S തലപ്പത്ത് അഴിച്ചുപണി. M R Ajith Kumar excise commissioner. Police തലപ്പത്ത് വൻ അഴിച്ചുപണി. എം ആർ അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണറായി നിയമിച്ചു. മനോജ് എബ്രഹാമിനെ വിജിലൻസ് ഡയറക്ടറായി നിയമിച്ചു. നിലവിൽ വിജിലൻസ് ഡയറക്ടറായ യോഗേഷ് ഗുപ്തയെ ഫയർഫോഴ്സ് മേധാവിയായി മാറ്റി. അതേസമയം മഹിപാൽ യാദവിനെ crime branch A D G P ആയി നിയമിച്ചു. Balram Kumar Upadhyaya police academy director, K Sethuraman jail വകുപ്പ് മേധാവി ജി സ്പർജൻ കുമാറിനെ ക്രൈംബ്രാഞ്ച് I ജിയായും P Prakash coastal police I ജിയായും A അക്ബറിനെ internal security I ജിയായും നിയമിച്ചു.
ആദ്യരാത്രിയിൽ മുപ്പത് പവൻ കവർന്ന സംഭവം. കവർന്നത് വരന്റെ ബന്ധുവായ യുവതി അറസ്റ്റിൽ. കരിവെള്ളൂർ കല്യാണ വീട്ടിൽ നിന്നും മുപ്പത് പവൻ കവർന്നതും പോലീസ് കേസെടുത്തതോടെ സ്വർണം തിരികെ വീട്ടുമുറ്റത്ത് കൊണ്ടുവച്ചതും വലിയ വാർത്തയായി മാറിയിരുന്നു. ഇപ്പോൾ ഇതാ സംഭവത്തിൽ കള്ളനെ കൈയോടെ പൊക്കിയിരിക്കുകയാണ് പോലീസ്. വരന്റെ ബന്ധുവായ യുവതിയാണ് പിടിയിലായത്. കൂത്തുപറമ്പ് വേങ്ങാട് സ്വദേശിനി പോലീസ് കസ്റ്റഡിയിലാണ്. സ്വർണം കണ്ടപ്പോൾ ഭ്രമം തോന്നിയാണ് മോഷണമെന്നാണ് യുവതിയുടെ മൊഴി. കല്യാണ ദിവസമായ മെയ് ഒന്നിന് രാത്രി ഏഴ് മണിയോടെയായിരുന്നു മോഷണം നടത്തിയത്. പിടിക്കപ്പെടുമെന്നായപ്പോൾ ചൊവ്വാഴ്ച രാത്രി സ്വർണം വീട്ടുമുറ്റത്ത് കൊണ്ടുവച്ചെന്നും യുവതി പറയുന്നു. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം പരിപാടികൾ മാറ്റിവെക്കാൻ തീരുമാനം. പരിപാടികൾ നിർത്തിവെച്ചു. ആഘോഷം തുടരേണ്ടതില്ലെന്നാണ് സർക്കാരിന്റെ തീരുമാനം. നിലവിൽ ആരംഭിച്ച എക്സിബിഷൻ പൂർത്തിയാക്കും. കലാപരിപാടികളും പ്രഭാത പരിപാടികളും ഒഴിവാക്കി. എൽ ഡി എഫ് റാലിയുടെ കാര്യം എൽ ഡി എഫ് കൺവീനർ പ്രഖ്യാപിക്കും. ഇനി നടക്കാനുള്ള ആറ് ജില്ലകളിലെ പരിപാടികൾ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെച്ചു. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതിനാലാണ് ആഘോഷങ്ങൾ ഒഴിവാക്കാനുള്ള തീരുമാനം. ഭീകരവാദികളെ ശക്തമായി നേരിടണമെന്ന നിലപാട് രാജ്യത്ത് ഒറ്റക്കെട്ടായി ഉയർന്നു വന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പാകിസ്ഥാൻ തുടരെ തുടരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും ഈ ഘട്ടത്തിൽ ഇന്ത്യക്കാർ എന്ന നിലയിൽ ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംഘർഷത്തിൽ അയവ് വരുന്ന സാഹചര്യമല്ല കാണുന്നതെന്നും മന്ത്രിസഭാ യോഗം വിഷയം ചർച്ച ചെയ്തുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസ് എഴുതിയ പരീക്ഷയിൽ എ പ്ലസ്. പ്രതികളുടെ ഫലം തടഞ്ഞു. താമരശ്ശേരിയിൽ സഹപാഠികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് എഴുതിയ പരീക്ഷയിൽ എ പ്ലസ്. I T പരീക്ഷയിലാണ് ഷഹബാസിന് എ പ്ലസ് ലഭിച്ചത്. ഒരേയൊരു പരീക്ഷയാണ് ഷഹബാസ് എഴുതിയത്. അതേസമയം ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ എസ് എസ് എൽ സി പരീക്ഷാഫലം തടഞ്ഞുവെച്ചിരുന്നു. ജുവനൈൽ ഹോമിലെ പ്രത്യേക പരീക്ഷാ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കാൻ അനുവദിക്കില്ലെന്നാരോപിച്ച് കെ എസ് യുവും എസ് എഫ് ഐയും രംഗത്ത് വന്നിരുന്നു. പിന്നീട് വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം മാറ്റുകയും വെള്ളിമാടികുന്നിലെ ജുവനൈൽ ഹോമിൽ പരീക്ഷയ്ക്കുള്ള സജ്ജീകരണം ഒരുക്കുകയുമായിരുന്നു. ജമ്മുകാശ്മീരിൽ പാക് ആക്രമണത്തിൽ ജവാന് വീരമൃത്യു. ആന്ധ്രാപ്രദേശിലെ ശ്രീ സത്യസായി ജില്ലയിൽ നിന്നുള്ള സൈനികൻ മുരളി നായിക്കാണ് വീരമൃത്യു വരിച്ചത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഇന്നലെ രാത്രിയുണ്ടായ വെടിവയ്പിൽ മുരളി നായിക്കിന് സാരമായി പരിക്കേറ്റിരുന്നു. ചികിത്സയ്ക്കായി ഡൽഹിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് മരണം സംഭവിച്ചത്. ശ്രീ സത്യസായി ജില്ലയിലെ ഗോരാൻഡ്രുവ മണ്ഡൽ സ്വദേശിയാണ് മുരളി നായിക്. പിതാവ് രാം നായിക് കർഷകനാണ്. ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖയ്ക്കരികിലായാണ് മുരളിക്ക് പോസ്റ്റിംഗ് ലഭിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ ലംഘിച്ച് പാക് സൈന്യം വെടിവെപ്പ് നടത്തുകയായിരുന്നു. മുരളി നായിക്കിന്റെ ഭൗതിക ശരീരം നാളെ സ്വദേശത്തെത്തിക്കും. ആശുപത്രിയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത ജീവനക്കാരി അറസ്റ്റിൽ. ആലപ്പുഴ തത്തമ്പള്ളി സഹൃദയ ആശുപത്രിയിൽ അക്കൗണ്ടന്റായി ജോലി നോക്കവേ എൺപത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത ആലപ്പുഴ തത്തമ്പള്ളി കുളക്കാട് വീട്ടിൽ ദീപാമോൾ കെ സിയെ ആലപ്പുഴ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്ന രോഗികളിൽ നിന്നും ബില്ല് പ്രകാരമുള്ള തുക കൈപ്പറ്റിയ ശേഷം ഈ രോഗിക്ക് ചികിത്സയിൽ ഇളവ് നൽകിയതായി കാണിച്ചുകൊണ്ടുള്ള കൃത്രിമ രേഖയുണ്ടാക്കി ആശുപത്രി അധികൃതരെ കാണിച്ചായിരുന്നു പ്രതി തട്ടിപ്പ് നടത്തിയിരുന്നത്.